ഇപ്പോൾ സി പി എം സംസ്ഥാന സെക്രട്ടറി എംവി ഗോവിന്ദൻ മാധ്യമങ്ങൾ കാണുന്നു. എന്റെ തത്സമയം.
ആ പ്രശ്നം ഉണ്ടായാൽ പരിഹാരം.
പ്രശ്നം ഉണ്ടാവേണ്ടിയിരിക്കുന്നു, അതിന് മുമ്പ് പരിഹരിക്കപ്പെടാമായിരുന്നല്ലോ.
അല്ല, പ്രശ്നം പ്രശ്നം ഉണ്ടായാൽ പരിഹരിക്കും. അതിൽ പ്രശ്നമൊക്കെ ഉണ്ടാവും. നൂറുകണക്കിന് ആശുപത്രികളും മെഡിക്കൽ കോളേജ് ഉൾപ്പെടെയുള്ള നിരവധി സംവിധാനങ്ങളുള്ള ഒരു സംസ്ഥാനത്തിന്റെ അകത്ത് എവിടെയെങ്കിലും ചില പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാതില്ല ഉണ്ടാവില്ല എന്നും പറയാൻ പറ്റില്ല. ഉണ്ടാവും. ആ ഉണ്ടാവുന്നത് ശ്രദ്ധയിൽപ്പെട്ട് ഉടനെ തന്നെ പരിഹരിക്കാൻ ആവശ്യമായ നിലപാട് സ്വീകരിക്കുകയും ചെയ്തു, പരിഹരിക്കുകയും ചെയ്തു. അത്രയേ ഉള്ളൂ.
മാഷെ മാഷെ
അതായത് നിങ്ങളുള്ള ഒരു ഒരു കാര്യം ഒരു കാര്യം ഞാൻ പറയാം. ഏറ്റവും നന്നായി നടക്കുന്ന ഇന്ത്യയിലെയും ലോകത്തെയും പ്രധാനപ്പെട്ട ഒരു ആതുര ശുശ്രൂഷ മേഖലയാണ് കേരളം. ആ കേരളത്തിൽ ലോകം തന്നെ ശ്രദ്ധിക്കുന്ന രീതിയിലുള്ള നിരവധി പദ്ധതികളുടെ, ഇപ്പോൾ നമുക്കെല്ലാം അറിയുന്നത് പോലെ ഇവിടെ കോവിഡ് പശ്ചാത്തലം ഉൾപ്പെടെയുള്ള സാഹചര്യത്തിൽ ലോകം തന്നെ പ്രശംസിച്ച കേരളത്തിലെ ജനകീയ ആരോഗ്യ പ്രസ്ഥാനം. ആ ജനകീയ ആരോഗ്യ പ്രസ്ഥാനത്തിന്റെ അകത്ത് എവിടെയെങ്കിലും ഒരു ചെറിയ പ്രശ്നം ഉണ്ടാകുമ്പോൾ അത് പർവ്വതീകരിച്ച് ഇനി ഇവിടെ അതേ ഇല്ല എന്ന് പറയുന്ന ഒരു പ്രത്യേക മാനസികാവസ്ഥയെ എന്താ പറയുക? എന്നിട്ട് അതിന്റെ ഭാഗമായിട്ട് സമരം നടത്തുക. ഒരു പ്രത്യേക രൂപം തന്നെ നിങ്ങളെല്ലാം പ്രത്യേക രീതിയിലുള്ള ഒരു മാനസികാവസ്ഥ തന്നെയാണ് ഇവിടെ പ്രകടിപ്പിക്കുന്നത്.
മാഷ ആ മനസ്സിലായി.
മനസ്സിലായില്ലേ നിങ്ങൾക്ക്? കേരളം ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ആതുര ആതുര ശുശ്രൂഷ മേഖലയിൽ ശ്രദ്ധേയമായ ഒരു സംസ്ഥാനമാണ് കേരളം. ഒരു രാജ്യം എന്നല്ല ഞാൻ പറയുന്നത്, ഒരു സംസ്ഥാനമാണ് കേരളം. അമേരിക്ക പോലും കോവിഡിന്റെ പശ്ചാത്തലത്തിൽ എന്താണ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞളിച്ചു നിന്നപ്പോൾ ശരിയായ നിലപാട് സ്വീകരിച്ചു പോയ ലോകത്തെ തന്നെ ഒരു കേന്ദ്രമാണ് കേരളം. ആ കേരളം പോലെയുള്ള ഒരു സംസ്ഥാനത്തിന്റെ അകത്ത് ഏതെങ്കിലും ഒരു പ്രദേശത്തോ അല്ലെങ്കിൽ ഒരു മെഡിക്കൽ കോളേജിൽ തന്നെയോ ഏതെങ്കിലും ഒരു മരുന്നോ ഏതെങ്കിലും ഒരു പ്രശ്നമോ വന്നു കഴിഞ്ഞാൽ ഉടനെ അതോടുകൂടി ദാ കേരളത്തിലെ ഈ പറയുന്ന ജനകീയ ആരോഗ്യ പ്രസ്ഥാനം മുഴുവൻ തകർന്നിരിക്കുന്നു എന്ന് പറയാനാണ് യു ഡി എഫ് ആഗ്രഹിക്കുന്നത്. അതാണ് വി ഡി സതീശൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ ആ പറയുന്നതിനോടൊപ്പം നിന്നുകൊണ്ടാണ് നിങ്ങളുടെ വിശദീകരണം മുഴുവൻ.
അല്ല,
ഉണ്ടെങ്കിൽ
അതിനെ
ആരോഗ്യമന്ത്രിയല്ലേ
ചൂണ്ടിക്കാണിക്കുകയല്ലേ വേണ്ടേ?
ചൂണ്ടിക്കാണിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല.
പക്ഷെ ആരോഗ്യമന്ത്രി പക്ഷെ
ഇത് ചൂണ്ടിക്കാണിക്കലൊന്നുമല്ല, നിഷേധാത്മകമായ നിലപാടാണ്. അതാ ചൂണ്ടി
ആരോഗ്യമന്ത്രി തന്നെ പറഞ്ഞത്
ആരുടേതാണ് നിഷേധ?
നിങ്ങൾ തന്നെ നിങ്ങൾ തന്നെ
ഹാരിസ്
മാധ്യമങ്ങളുടെ.
മാധ്യമങ്ങളെ മാധ്യമങ്ങൾ എടുത്തുകൊണ്ടിരിക്കുന്ന നിലപാടെന്ന് പറയുന്നത് എവിടെയാണ് കുറ്റം പറഞ്ഞ് ഒന്നുമില്ലാതെ ഒരവസ്ഥയിലേക്ക് കേരളത്തിൽ എത്തിക്കാൻ കഴിയുക എന്നുള്ളത് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്.
ഈ ആരോഗ്യമന്ത്രി തുടക്കം മുതലേ ആരോഗ്യമന്ത്രി തുടക്കം മുതലേ അദ്ദേഹത്തെ പിന്തുണയ്ക്കുകയായിരുന്നു. മുഖ്യമന്ത്രി ഇന്ന് തീർത്തും വ്യത്യസ്തമായ നിലപാടല്ലേ?
അദ്ദേഹം സത്യസന്ധനാണ്.
ആയിക്കോട്ടെ എന്ന് ആരെങ്കിലും പിന്തുണക്കുകയോ തുറക്കുകയോ ഒക്കെ ചെയ്തോട്ടെ, ഞങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമില്ല. ഞാനിവിടെ പറഞ്ഞ ഒറ്റ കാര്യമേ ഉള്ളൂ. ലോകോത്തരമായ രീതിയിൽ പ്രവർത്തിക്കുന്ന ജനകീയ ആരോഗ്യ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ടുള്ള ആതുര ശുശ്രൂഷ മേഖല ആകെ വളരെ നന്ന നല്ല രീതിയിൽ മുന്നോട്ടേക്ക് പോകുമ്പോൾ അതിനെ മുഴുവൻ അപകീർത്തിപ്പെടുത്തത്തക്ക രീതിയിലുള്ള നിലപാടുകൾ പ്രതിപക്ഷവും അതുപോലെ തന്നെ അതിന്റെ ഒപ്പം നിന്ന് മാധ്യമങ്ങളും ആ ഒരു ശ്രമത്തിൽ നിന്ന് പിന്തിരിയണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അല്ല മാഷെ, ഈ മാധ്യമങ്ങൾ ഇക്കാര്യം ചൂണ്ടിക്കാണിക്കുകയല്ലേ ചെയ്യുന്നത്?
അതിനെ പറയാനുള്ളത്. ആ ചൂണ്ടിക്കാണിക്കുക, നിങ്ങൾ ആ എല്ലാവരും എപ്പോഴും ചൂണ്ടിക്കാണിച്ചുകൊണ്ടിരിക്കുക. ചൂണ്ടിക്കാണിക്കേണ്ടത് ചൂണ്ടിക്കാണിച്ചാൽ മതി, എപ്പോഴും ചൂണ്ടിക്കാണിച്ചുകൊണ്ടിരിക്കണ്ട. ആ ചൂണ്ടിക്കാണിക്കുന്നത് പറയുന്നത് തന്നെ വിരുദ്ധമായ ഒരു നിലപാട് സ്വീകരിച്ചുകൊണ്ടാണ്. അതാ കാര്യം. അല്ലാണ്ട് ചൂണ്ടിക്കാണിക്കുന്നതിന് ആർക്കും ഇപ്പൊ എതിർപ്പുള്ളത്?
നല്ല കാര്യങ്ങൾ അതുപോലെ പറയുന്നുണ്ട് സർക്കാരിന്.
ഈ ഡോക്ടർ ഹാരിസിന്റെ
നല്ല നല്ല കാര്യം തീരെ പറയുന്നില്ല.
മാഷെ അതോടൊപ്പം തന്നെ
നല്ല കാര്യം പറയാതിരിക്കുകയും
ഡോക്ടർ ഡോക്ടർ
അതോടൊപ്പം തന്നെ
നല്ല കാര്യം പറയാതിരിക്കുകയും എന്നിട്ട്
ഹാരിസ് ഇപ്പൊ അദ്ദേഹം അത് അദ്ദേഹത്തിന്റെ പോലും കണ്ട കാര്യം
മാഷെ,
ഇമാതിരി ഉണ്ടാകുന്ന പ്രശ്നങ്ങളെ മുഴുവൻ
പറയായിരിക്കും.
മാഷെ
ഈ
പർവ്വതീകരിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്.
മാഷെ
ഡോക്ടർ ഹാരിസ് എടുത്ത നിലപാട് വിമർശിക്കേണ്ടതാണ് എന്ന് മാഷ് പറഞ്ഞു. പക്ഷെ അതേസമയം തന്നെ തന്റെ നി- പ്രതികരണത്തിൽ സമരങ്ങൾ വേണ്ട എന്ന് കൂടി ഡോക്ടർ ഹാരിസ് പറഞ്ഞിട്ടുണ്ട്.
ഓ അതുകൊണ്ടെന്താ
സമരങ്ങൾ പാടില്ല എന്ന് കൂടി ഹാരിസ് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത്
ആരെങ്കിലും പറയുന്നതനുസരിച്ചിട്ടാണോ പ്രതിപക്ഷം സമരം ചെയ്യാൻ പോകുന്നത്? പ്രതിപക്ഷത്തിന് ഒരു ആയുധം നൽകുന്ന രീതിയിലുള്ള പരാമർശം വന്നാൽ സ്വാഭാവികമായിട്ടും അതിന് അവരുടേതായ പ്രതികരണം വരികയും ചെയ്തു. ഇനിയിപ്പം ഡോക്ടർ പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും അത് നടന്നല്ലോ. എന്താ ഉദ്ദേശിച്ചത് ഇത്രയേ ഉള്ളൂ. ഞാൻ പറഞ്ഞതാണ് എന്റെ കാതൽ. അതായത് ലോകോത്തരമായ രീതിയിലുള്ള കേരളത്തിലെ ആരോഗ്യ സംരക്ഷണവുമായി ബന്ധപ്പെട്ട മേഖലയെ വല്ലാത്ത രീതിയിൽ അപകീർത്തിപ്പെടുത്താൻ വേണ്ടിയുള്ള പ്രവർത്തനമാണ് അത് ഉപയോഗിച്ചത്. അതാ കാര്യം. അത് ഉപയോഗിക്കാൻ പാടില്ല എന്നാണ് മാധ്യമങ്ങളോടും എനിക്ക് പറയാനുള്ളത്.
മാഷ ഇതാണ് മാഷ മറ്റൊന്നേ, ഈ ടീം യു ഡി എഫ് ഇങ്ങനെ
ടീം യു ഡി എഫ് അത് ടീമേ ഇല്ല. ടീം എന്ത് ടീം വന്ന് യു ഡി എഫിന് യു ഡി എഫിന് അങ്ങനെ ടീമില്ലാതെ കൊണ്ടല്ലേ മേയറും മറ്റേ എന്തൊക്കെയാ വന്നേ ക്യാപ്റ്റനും പിന്നെ എന്തൊക്കെയോ, അതായത് മിലിറ്ററിയിലെ മുഴുവൻ റാങ്കും ഇപ്പൊ അവർക്ക് ഓരോരാൾക്ക് കൊടുത്തിരിക്കുകയാണ്.
ക്യാപ്റ്റൻ പരാമർശം സി പി എമ്മിനും ഉണ്ടായിരുന്നു.
അവസാനം അവസാനത്തെ ക്യാപ്റ്റൻസി ടി പി എമ്മിന് ക്യാപ്റ്റൻ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ.
പിണറായി സഖാവിന് ക്യാപ്റ്റൻ ഉണ്ടായിരുന്നല്ലോ പറഞ്ഞത്.
നിങ്ങൾ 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 എന്തൊക്കെയാ പറയുന്നതിനനുസരിച്ച് ഞങ്ങൾ പറയേണ്ട വല്ല കാര്യമുണ്ടോ? ഞങ്ങളങ്ങനെ ഒരു നിലപാട് സ്വീകരിച്ചിട്ടില്ല. ഇത് അവരെന്നെയാണ് പറയുന്നത്, ഞാൻ ക്യാപ്റ്റനാണ്, നീ മറ്റേ മേജറാണ്, നീ പിന്നെ മറ്റേ കേണലാണ് എന്നൊക്കെ അവരെന്നെ പറയുന്നു.
അപ്പൊ ടീം ടീം യു ഡി എഫ് ഇല്ല എന്നാണോ പറയുന്നത് മാഷ?
അതുപോലെ ഞങ്ങളാരും വേണ്ടുന്നില്ല. ഏഹ് ടീം ഡി യു ഡി എഫും ഇല്ല, ടീം യു ഡി എഫ് ആവാനും പറ്റില്ല.
ടീം യു ഡി എഫ് ഇല്ല.
കാരണം അത് അവസാനം അവസാനം വരുമ്പോൾ ഉണ്ടാകുന്ന സംഘർഷാത്മകമായ സാഹചര്യം ഇപ്പോഴേ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് കാണേണ്ടത്. അത് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ നമുക്കത് കാണാം ശരിക്ക്.
അടുത്ത അടുത്ത തെരഞ്ഞെടുപ്പോടുകൂടി കോൺഗ്രസ് എങ്ങനെയായിരിക്കും ഒരു അവസ്ഥ മാഷിന്റെ ഒരു വിലയിരുത്തൽ?
ഡി ജി പി നിയമനം
ഏ
കോൺഗ്രസിന്റെ ഒരു അവസ്ഥ അടുത്ത തെരഞ്ഞെടുപ്പോട് എങ്ങനെയായിരിക്കും മാഷിന്റെ വിലയിരുത്തല്?
ഞാനിപ്പോ അതിനെപ്പറ്റിയൊന്നും വിലയിരുത്താൻ ഉദ്ദേശിക്കുന്നില്ല.
പക്ഷെ ഒരു കാര്യമായി, ഈ ഡി
ആവശ്യമില്ലാതെ വിലയിരുത്തലൊക്കെ നടത്തിയിട്ട്.
മാഷ്, ഡി ജി പി നിയമനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പി
ജി പി നിയമനം വ്യക്തമായിട്ട്
ആ പി ജയരാജൻ ഉയർത്തിയത് ഒരാൾ സോഷ്യൽ മീഡിയയിൽ പലത് പിന്തുണയും കിട്ടും.
ജയരാജൻ ഉയർത്തിയ ആ അഭിപ്രായത്തിന് വലിയ പിന്തുണ സോഷ്യൽ മീഡിയയിലേക്ക് കിട്ടുന്നു.
പക്ഷേ പി ജയരാജൻ പറഞ്ഞതും ഞാൻ പറഞ്ഞതും എല്ലാവരും പറഞ്ഞത് ഒന്ന് ഒന്ന് തന്നെയാണ്.
പക്ഷെ അതിൽ
പിന്നെ പിന്നെ വെറുതെ അതിന്റെ മേലെ ആവശ്യമില്ലാതെ
പി ജെ
പക്ഷെ ഒറ്റ കാര്യം, ഒറ്റ കാര്യം, അത് അത്
ആ
മാഷ
വ്യക്തതയോടുകൂടി പാർട്ടിക്ക് വിശദീകരിക്കാൻ കഴിഞ്ഞു എന്ന് തന്നെയാണ്.
എന്താ എന്ത് വ്യക്തതയാ ഇനി വേണ്ടത്? ഏടെ വേണം പറഞ്ഞു, ഞാൻ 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 വിശദീകരിച്ചുതരാം.
പി
ആ
അല്ല, അതിൽ
ജയരാജൻ
നേരത്തെ അറിയാം, ഇല്ല ഇല്ല അത് അത് പറഞ്ഞു തീർന്നിട്ട് മതി. അടുത്ത് അടുത്ത ചോദ്യം തുടങ്ങുന്നതിന് മുമ്പ് എവിടെയോ അവ്യക്തത വന്നിട്ടുണ്ട് എന്നാണല്ലോ പറഞ്ഞോട്. ഏതാ അവ്യക്തതയാ വന്നത് എന്ന് പറഞ്ഞാൽ?
ഈ നേരത്തെ ആ കാലം മുതൽ റവാഡയ്ക്ക് ഇതിൽ പങ്കുണ്ട് എന്ന വിമർശനം പാർട്ടി ഉന്നയിച്ചിട്ടുണ്ട്, എക്കാലവും ഉന്നയിച്ചിട്ടുണ്ട്.
ഉം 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 ആ ആ എക്കാലം ഉന്നയിച്ചിട്ടില്ല.
ഇല്ല, അത് കുറ്റമുക്തനാക്കിയതോടുകൂടി പ്രശ്നം
സുപ്രീം കോടതി വരെ
പിന്നെ
കഴിഞ്ഞു,
പോയിട്ടുണ്ട്.
തീർന്നില്ലേ?
തീർന്നു.
അപ്പൊ സംശയം തീർന്നല്ലോ.
ആ
ഏഹ് വ്യക്തത വന്നില്ലേ?
മാഷെ, അതിലെ
തീർന്നില്ലേ?
കുറ്റമുക്തനായതോടുകൂടി കഴിഞ്ഞു.
മാഷെ അതിലെ പ്രശ്നം
ഇനി വ്യക്തത വന്നില്ലേ?
ആ
ആ വെറുതെ പറയണ്ട.
നായനാർ സർക്കാരിന്റെ കാലത്ത് നായനാർ സർക്കാരിന്റെ കാലത്താണ് ഈ പറയുന്ന കേസിനൊക്കെ ആയിട്ട് അല്ലെങ്കിൽ ഇയാൾ കുറ്റക്കാരനാണെന്ന് സി പി എം നിലപാടെടുത്തിട്ടുള്ളത്. കരുണാകരന്റെ കാലത്ത് കമ്മീഷൻ അന്വേഷിച്ചിട്ട് അദ്ദേഹം കുറ്റക്കാരനല്ലെന്ന് കണ്ടെത്തി. പിന്നീട്
കമ്മീഷൻ അന്വേഷണ കാര്യത്തിൽ ആര് കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിന്ന?
കുറ്റക്കാരനല്ലെന്ന് ആദ്യത്തെ റാവഡ.
അല്ലെന്നല്ലേ, അല്ലെന്ന് കണ്ടെത്തി. ആ അത് വ്യക്തത വരാതുകൊണ്ടാണ് അല്ലെന്ന് വ്യക്തമായി.
ആ അതിനുശേഷം ആ അതിനുശേഷം പിന്നീട് നായനാർ സർക്കാരിന്റെ കാലത്താണ്.
അതിന് അതിന് അതിനുശേഷവും കോടതി കോടതി കോടതിയും അത് പരിശോധിച്ച് കോടതിയിലും ആ കാര്യത്തിന്റെ അകത്ത് ഒരു വ്യക്തതയും ഉണ്ടായിരുന്നില്ല.
അല്ല, അന്ന് ഈ കേസിനെല്ലാം പോയത് ഇയാൾ കുറ്റക്കാരനാണ് നിലപാട്
കോടതിയില്ല.
ഈ ഡി ജി പി
സ്വീകരിച്ച നായനാർ സർക്കാർ
കുറ്റക്കാരനാണെന്ന നിലപാട് സ്വീകരിക്കേണ്ടത് സർക്കാരല്ലല്ലോ. കുറ്റക്കാരനാണോ അല്ലയോ എന്നുള്ളതിന്റെ അവസാന വിധി പറയേണ്ടത് കേക്ക് കേക്ക് ഞാൻ പറഞ്ഞ് തീർന്നിട്ട് പറഞ്ഞോ.
അല്ല, അന്ന് അ- അത് മനസ്സിലായി.
നിങ്ങൾ വല്ലാത്ത രീതിയിൽ കയറി ഞാൻ ഞാൻ പറ ഞാൻ പറഞ്ഞ കേക്കിട്ട് എന്നിട്ട് പറ.
അതായത് സി പി എമ്മിന് അന്ന് അന്ന് ഇദ്ദേഹം കുറ്റക്കാരനാണെന്ന് നിലപാടില്ല.
അതായത് സർക്കാരല്ലല്ലോ കുറ്റക്കാരനാണോ അല്ലയോ എന്ന് പ്രഖ്യാപിക്കുക, ആണോ?
അല്ല,
ആണെങ്കിൽ പിന്നെ നിങ്ങൾ പറഞ്ഞ ശരി.
ആ, അല്ല അല്ല ഏജൻസി
അല്ലെങ്കിൽ പിന്നെ ആരാ? കമ്മീഷനുമല്ല, പിന്നെ ആരാ?
കോടതി.
കോടതിയാണ്. കോടതി അല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിന്റെ മേലെ കയറി വല്ലാ വല്ലാത്ത രീതിയിൽ ഇവിടെ വിവാദം ഉണ്ടാക്കേണ്ട
അല്ല, അതാണ് ചോദ്യം. അതായത് കരുണാകരൻ
പി ജെ പറഞ്ഞപ്പോ ഒരു
വല്ല കാര്യമുണ്ടോ?
അത് അന്ന് കമ്മീഷൻ
കൺഫ്യൂഷൻ ഉണ്ടായോന്ന്.
പി ജെ പറഞ്ഞപ്പോൾ ഒരു കൺഫ്യൂഷനും ഇല്ല, ഞാൻ പറഞ്ഞപ്പോൾ ഒറ്റ പൊട്ടും കൺഫ്യൂഷനും ഇല്ല, ഇപ്പോഴാണെങ്കിൽ ഒരു കൺഫ്യൂഷനും ഇല്ല. തീർന്നില്ലേ? വെറുതെ ആവശ്യമില്ലാണ്ട് പറഞ്ഞുകൊണ്ട് നടക്കുക.